ഹൈക്കോടതിയിലെ സ്ഥിരം ഹർജിക്കാരനായ പായിച്ചിറ നവാസിനെതിരെ അമിക്കസ് ക്യൂറി അന്വേഷണം. പൊതുതാൽപര്യ ഹർജി നൽകുമ്പോൾ സംശുദ്ധി അനിവാര്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. അതിനിടെ നവാസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി.
തോമസ് ഐസക്കിനെ നോളജ് മിഷൻ ഉപദേശകനായി നിയമിച്ചത് ചോദ്യം ചെയ്ത് പായിച്ചിറ നവാസ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. നവാസിനെതിരായ ആക്ഷേപങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. നവാസിനെതിരായ രേഖകൾ അമിക്കസ് ക്യൂറിക്ക് കൈമാറാൻ രജിസ്ട്രിക്ക് കോടതി നിർദ്ദേശം നൽകി. പൊതുതാൽപര്യ ഹർജികൾ നൽകുമ്പോൾ ഇത്തരം നടപടികൾ നേരിടാനും ഹർജിക്കാർ തയ്യാറായിരിക്കണമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. അതിനിടെ നവാസിന്റെ ഹർജികളും വിവരാവകാശങ്ങളും സംശയാസ്പദമാണെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇയാൾ പോക്സോ കേസിലടക്കം പ്രതിയാണെന്നും പലരെയും ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ ഇയാളെ സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പോലീസിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. MediaOne, Kochi.